നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പിഴത്തുക തട്ടിയെടുത്ത കേസ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. muvattupuzha പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായിരുന്ന ശാന്തി കൃഷ്ണനെയാണ് അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലെടുത്തത് ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയവേ. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. മുൻ എം എൽ എ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചു. ആരക്കുഴ പഞ്ചായത്തിൽ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. പൂക്കോട്ടുകുളത്തിന് സമീപമാണ് ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങളും നടപ്പാതയും സജ്ജീകരിച്ചത്. ഉദ്ഘാടനം ചെയ്ത Mathew Kuzhalnadan M L A. Vishwakarma service society Avoli മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. അമ്പലമ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം അടുപ്പറമ്പ് ചുറ്റി ആനിക്കാട് ചിറപ്പടിയിൽ സമാപിച്ചു. വി എസ് എസ് സംസ്ഥാന കൗൺസിൽ അംഗം ടി എൻ മോഹനൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Vellaramkallu Holy Family Public School arts ദിനാചരണം സംഘടിപ്പിച്ചു. ആയവന പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഷോർട്ട് ഫിലിം താരവുമായ റബി ജോസ് ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി muvattupuzha ഉപജില്ലയിലെ അധ്യാപകർക്ക് എസ് ആർ ജി പരിശീലനം നൽകി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി ടി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. പിഴത്തുക തട്ടിയെടുത്ത കേസിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അറസ്റ്റ് ചെയ്ത് muvattupuzha പോലീസ്. ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്ന muvattupuzha പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായിരുന്ന ശാന്തികൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗതാഗത നിയമലംഘനത്തിനുള്ള പിഴത്തുക തട്ടിയെടുത്ത കേസിൽ പോലീസ് ഉദ്യോഗസ്ഥയെ അറസ്റ്റ് ചെയ്തു. കോട്ടയം കിടങ്ങൂരിലെ ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്ന muvattupuzha ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായിരുന്ന ശാന്തികൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് muvattupuzha ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് രസീതുകളിലും ബാങ്കിൽ അടയ്ക്കുന്ന തുകകളിലും കൃത്രിമം കാട്ടി പതിനാറ് ലക്ഷത്തോളം രൂപ ശാന്തികൃഷ്ണൻ തട്ടിയെടുത്തത് കണ്ടെത്തിയത്. തുടർന്ന് റൂറൽ എസ് പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ശാന്തികൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ശാന്തികൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സെഷൻസ് കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ ഇരു കോടതികളും ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. മുൻകൂർ ജാമ്യാപേക്ഷ സമയങ്ങളിലെല്ലാം സ്വന്തം വീട്ടിൽ നിന്നും ശാന്തികൃഷ്ണൻ മാറി നിന്നിരുന്നു. കിടങ്ങൂരിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ശാന്തികൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ muvattupuzha ഡിവൈഎസ്പി ഓഫീസിലെത്തിച്ച ശാന്തികൃഷ്ണനെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. തുടർന്ന് muvattupuzha ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി കോട്ടയം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. ശാന്തികൃഷ്ണന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിരവധി രേഖകളും കണ്ടെത്തിയിരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. മുൻ എം എൽ എ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ഓണാഘോഷ പരിപാടി അലങ്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും കേരള ബാങ്ക് പ്രസിഡന്റുമായ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
സമത്വസുന്ദരമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ ഏറ്റവുമധികം സാധിക്കുന്നത് അധ്യാപകർക്കാണെന്ന് ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
ഇതിൽ കാണുന്ന വ്യത്യസ്തത ഇതിൽ കാണുന്ന വ്യത്യസ്തത വ്യത്യസ്ത ലോകം മുഴുവൻ ആദരിക്കാനുള്ള ഒരു, എന്താ പറഞ്ഞ, ഒരു അതുല്യമായ വ്യക്തിത്വം ആ നിലയ്ക്ക് മാറിയതിന് പിന്നിൽ ചെറിയ പ്രായത്തിൽ തന്നെ അനുഭവിച്ചു തീർക്കേണ്ടി വന്ന കണ്ണീരിൻ്റെ ഒരു വല്ലാത്തൊരു യാത്രയാണ്. എൻ്റെ ഒരു ആലോചനയിലും ഒക്കെ എപ്പോഴും അതായിരിക്കണം. കാരണം ആ സമൂഹത്തിലെ അന്നത്തെ ചുറ്റുവട്ടത്തെ എല്ലാ സാമൂഹിക അസമത്വങ്ങൾക്കെതിരായ ഒരു ജീവാർപ്പണമായിരുന്നു. വെറുതെ കിടന്ന് മരിക്കുകയല്ല ചെയ്തത്, സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ. പള്ളിയിൽ ചാട്ടവാറ് കൊണ്ടുള്ള അടിക്കുന്ന രംഗം തന്നെ കള്ളക്കമ്മത്തക്കാരെയും കൊള്ള പലിശക്കാരെയും. അപ്പൊ ഇങ്ങനെ ഒരാളെ ജീവിച്ചിരുന്നാൽ ഞങ്ങൾക്ക് അപകടമാണെന്നുള്ള ചിന്തയിലാണ് തെറ്റ് ചെയ്യാത്ത, ലോകം മുഴുവൻ അറിയാം കുറ്റവാളിയല്ല, എങ്കിലും ശിക്ഷയ്ക്ക് വിധേയനാക്കി അദ്ദേഹത്തിൻ്റെ ജീവൻ കവർന്നെടുക്കുക. സ്വാഭാവികമായ മരണമല്ലല്ലോ, ജീവൻ യഥാർത്ഥത്തിൽ ഒരു ചെറുപ്രായത്തിൽ തന്നെ കവർന്നെടുക്കുക.
കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ അതുൽ അജയ്കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal professor P J Jacob, S N D P union secretary advocate A K Anilkumar, അധ്യാപകരായ അനീഷ് P Chirakkal, Sunimol T, Sunitha K G, വിദ്യാർത്ഥികളായ അതുൽ മനോജ്, അഭിന എം സി എന്നിവർ പ്രസംഗിച്ചു. ഓണസദ്യ, പൂക്കള മത്സരം, വടംവലി തുടങ്ങി നിരവധി പരിപാടികളും മത്സരങ്ങളും ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ആരക്കുഴ പഞ്ചായത്തിൽ നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. പൂക്കോട്ടുകുളത്തിന് സമീപമാണ് ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങളും നടപ്പാതയും സജ്ജീകരിച്ചിരിക്കുന്നത്. ആരക്കുഴ പഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ആരക്കുഴ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പൂക്കോട്ടുകുളത്തിന് സമീപമാണ് ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങളും നടപ്പാതയും സജ്ജീകരിച്ചിരിക്കുന്നത്. Mathew Kuzhalnadan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനത് വന്ന് നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു ഒരു ഇംപ്രഷൻ തോന്നിയത് അതിന് സെലക്ട് ചെയ്ത സ്ഥലവും, കാരണം നല്ലൊരു രാവിലെയൊക്കെ വന്നൊന്ന് ചെയ്യാൻ പറ്റുന്നൊരു അന്തരീക്ഷം, ഒരു ചിറയുടെ കീഴിൽ നമുക്കൊരു വാട്ടർ ബോഡി ഫ്രണ്ടിലുണ്ട്, ഒരു എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം തന്നെ സെലക്ട് ചെയ്തു. ഏറ്റവും നല്ല രീതിയിൽ അതിന് വേണ്ട ഉപകരണങ്ങളെല്ലാം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. ജില്ലാ പഞ്ചായത്തിൻ്റെ നല്ലൊരു കാഴ്ചപ്പാടാണ്. കാരണം ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർക്ക് ഇപ്പോൾ എല്ലായിടത്തും പെട്ടെന്ന് ചിലപ്പോൾ ജിമ്മ് ഉണ്ടായിക്കൊള്ളുന്നില്ല, ആ ജിമ്മിൽ പോയി ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. നഗരത്തിലുള്ള സ്ത്രീകളൊക്കെ പലരും മാസം പൈസ കൊടുത്ത് ജിമ്മിലൊക്കെ ചേർന്ന് അവരവരുടെ ആരോഗ്യ പരിരക്ഷയും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അങ്ങനെ സ്ത്രീകൾക്ക് ഇനി muvattupuzha പോയി ജിമ്മിൽ പോയി ജിമ്മ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും മിനിമൽ എക്സസൈസും അവരുടെ ഒരു ആരോഗ്യ പരിപാലനത്തിന് പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് നമ്മളിന്നിവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആവോലി ഡിവിഷൻ മെമ്പറുമായ ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha block panchayat president K G Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബെസ്റ്റിൻ ചേറ്റൂർ, ആരക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹനൻ, വൈസ് പ്രസിഡന്റ് ബിജു തോട്ടുപുറം, അംഗങ്ങളായ ഓമന മോഹനൻ, ജാൻസി മാത്യു, സാബു പൊതൂർ, ഷീജ അജി, വിഷ്ണു ബാബു, ജിജു ഓണാട്ട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Vishwakarma service society Muvattupuzha taluk union Avoli മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ആവോലി അമ്പലമ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം അടൂപ്പറമ്പ് ചുറ്റി ആനിക്കാട് ചിറപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം വി എസ് എസ് സംസ്ഥാന കൗൺസിൽ അംഗം ടി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളാരംകല്ല് ഹോളി ഫാമിലി പബ്ലിക് സ്കൂളിൽ ആർട്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ആയവന പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഷോർട്ട് ഫിലിം താരവുമായ റെബി ജോസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജ്യോതി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാനേജർ സാലസ് കല്ലുപുര മുഖ്യപ്രഭാഷണം നടത്തി. Sabeena P A, Ramsimol C K, Sibi Manuel, Nitin Sugu, Ram Madhav, Hanna Maria Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി muvattupuzha ഉപജില്ലയിലെ സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് കൺവീനർമാർക്ക് ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി ടി ജയശ്രീ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. Government T T I principal in charge P S Shiyas അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ എം നൌഫൽ ക്ലാസ് നയിച്ചു.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
East Maradi അലശകൊടുത്ത പറമ്പിൽ പരേതനായ വാസുവിന്റെ ഭാര്യ അമ്മിണി നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച പത്തിന് പിറവം മുനിസിപ്പൽ പൊതുശ്മശാനത്തിൽ നടത്തപ്പെട്ടു. മകൻ ഗോപാലകൃഷ്ണൻ, മരുമകൾ സ്മിത. ആരാധനാമഠം കോതമംഗലം പ്രൊവിൻസ് സിസ്റ്റർ ആനീസ് നെല്ലിക്കുന്നൽ S A B S നിര്യാതയായി. സംസ്കാരം നടത്തി. പരേത കോതമംഗലം കോടിക്കുളം നിർമ്മല ഭവൻ, ജ്യോതിർഗമയ, മുപ്ലിയം, സെന്റ് മേരീസ് തൊടുപുഴ, വഴിത്തല എന്നീ മഠങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നെല്ലിക്കുന്നൽ മാത്യുവിന്റെയും പരേതയായ മേരിയുടെയും മകളാണ്. സഹോദരങ്ങൾ ലിസി ജോൺസൺ, മരിയ പോൾ, റാണി ജോർജ്, ജിയോ മാത്യു, പരേതയായ ഷൈനി മാത്യു.
ജേക്കോ ഗോൾഡ് മാനുഫാക്ചേഴ്സ് ആൻഡ് ഹോൾസെയിൽ ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.